ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിനാണ് അക്ഷയ തൃതീയ. ഈ ദിനത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. കാരണം അത്രയധികം പ്രാധാന്യമാണ് അക്ഷയ തൃതീയയ്ക്ക് ഉള്ളത്. ഏത് മംഗളകർമ്മത്തിനും ഉത്തമ ദിനമായാണ് ഈ ദിനത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യത്തോടെ നമുക്ക് ഈ ദിവസം ആഘോഷിക്കാവുന്നതാണ്. വിവാഹത്തിനും സ്വർണം വാങ്ങുന്നതിനും പുതിയ വീട്ടിൽ കയറി താമസിക്കുന്നതിനും എല്ലാം ഈ ദിനം വളരെ അനുകൂലമാണ്. ഈ ദിവസത്തിൽ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കുന്നു. മാത്രമല്ല, ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഈ ദിനത്തിൽ ഉണ്ടാവുകയില്ല. കാരണം ലക്ഷ്മി ദേവി, മഹാവിഷ്ണു, കുബേരദേവൻ എന്നിവരെ ആരാധിക്കുന്ന ദിനം കൂടിയായതിനാൽ ഐശ്വര്യത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്കുണ്ടാവുന്നില്ല. ഈ ദിവസം തന്നെ രവിയോഗവും രൂപപ്പെടുന്നുണ്ട്. അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുയോജ്യമായ മുഹൂർത്തം മെയ് പത്തിന് രാവിലെ അഞ്ച് മുപ്പത്തിരണ്ട് മുതൽ പന്ത്രണ്ട് പത്തൊൻപത് വരെയാണ്. ഈ മുഹൂർത്തത്തിൽ സ്വർണമോ വെള്ളിയോ വാങ്ങുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നു എന്നതാണ് സത്യം. ഇത് മാത്രമല്ല, സമ്പത്ത് വർദ്ധിക്കുകയും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ഐശ്വര്യം നിലനിൽക്കുകയും ചെയ്യുകയും ചെയ്യും. അക്ഷയ തൃതീയ ദിനത്തിൽ എപ്രകാരം ലക്ഷ്മി ദേവിയെയും കുബേരനെയും ആരാധിക്കണമെന്ന് മനസ്സിലാക്കാം. ഈ ദിനത്തിൽ അതിരാവിലെ എഴുന്നേറ്റ് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. അതിനുശേഷം ഗംഗാജലം കയ്യിലെടുത്ത് കൈക്കുമ്പിളിൽ വെച്ച് പ്രാർത്ഥിക്കുക. പിന്നീട് ലക്ഷ്മി സമേതനായ വിഷ്ണുവിന്റെയും കുബേരന്റെയും ചിത്രത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുക. തുടർന്ന് ഇവർക്ക് മുന്നിൽ അക്ഷതം സമർപ്പിക്കുക. ശേഷം വെളുത്ത പൂക്കള്, വെളുത്ത റോസാപ്പൂക്കള്, ധൂപവർഗ്ഗങ്ങൾ മുതലായവ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക. ബാർലി, ഗോതമ്പ്, വെള്ളരിക്ക, പയറ് എന്നിവയും നൈവേദ്യമായി സമർപ്പിക്കേണ്ടതാണ്. കൂടാതെ അവസാനം വിഷ്ണുവും ലക്ഷ്മി ചാലിസയും ചൊല്ലുക. അക്ഷയ തൃതീയയിൽ ലക്ഷ്മി ദേവിക്ക് പിങ്ക് പൂക്കൾ അർപ്പിക്കുന്നതിന് ശ്രദ്ധിക്കുക. ഈ ദിവസം പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുക. ഇത് പുണ്യം നൽകുകയും ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരികയും ചെയ്യും. അത്രയധികം മാറ്റങ്ങൾ അക്ഷയ തൃതീയ ദിനത്തിൽ ഉണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ട് അക്ഷയ തൃതീയ ദിനത്തിന് ഇത്രയധികം പ്രാധാന്യമുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ ശ്രീ പരശുരാമൻ ജനിച്ചത് അക്ഷയ തൃതീയ നാളിലാണ്. അതുമാത്രമല്ല, സത്യയുഗവും ത്രേതായുഗവും ആരംഭിച്ചത് അക്ഷയ തൃതീയയിലാണ്. നരസിംഹാവതാരവും അക്ഷയ തൃതീയ ദിനത്തിലാണ് എന്നാണ് പറയുന്നത്. വിശ്വാസമനുസരിച്ച് ഈ ശുഭദിനത്തിലാണ് ഗംഗാ മാതാവ് ഭൂമിയിലെത്തിയത്.
സമ്പത്തും ഐശ്വര്യവും അക്ഷയ തൃതീയ നാളിൽ നിറയുന്ന രവിയോഗത്തിനും വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. ഒരു തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളും രവിയോഗ ഫലമായി നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. ഇടവം രാശിക്കാരിൽ രവിയോഗം രൂപപ്പെടുന്നതിന്റെ ഫലമായി ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. ഇതെല്ലാം ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്നു. മിഥുനം രാശിക്കാർക്ക് അക്ഷയ തൃതീയ പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങളും കൊണ്ടുവരുന്നുണ്ട്. സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യുന്നു. കർക്കിടകം രാശിക്കാർക്കും അക്ഷയ തൃതീയയിൽ അനുകൂലമായ മാറ്റവും ശമ്പള വർധനവും ഉണ്ടാകുന്നു. ഒരു തരത്തിലും ഇവർ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വരുന്നില്ല. സാമ്പത്തികമായി നിങ്ങൾ ഉയരത്തിലെത്തുന്നു. എല്ലാ തരത്തിലുള്ള അനുകൂല മാറ്റങ്ങളും ഈ ദിനത്തിൽ ഉണ്ടാവുന്നുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.